ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Najus world. ഇൻസ്റ്റൻ്റായി തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി sharkkara ജിലേബിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ശർക്കര പാനി തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടി ഒന്നര കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കണം കേട്ടോ. കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് മെൽറ്റാക്കണ്ട, ആ മുക്കാൽ കപ്പ് മാത്രം മതി ഒന്നര കപ്പിന്. അപ്പോൾ ഇനി അതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശർക്കര നല്ലതുപോലെ മെൽറ്റാകുന്നവരെ ഒന്ന് വെയിറ്റ് ആയി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പരുവെന്ന് വെച്ചാൽ ഒരു നൂൽ പരുവത്തിൻ്റെ തൊട്ട് മുമ്പായിട്ടുള്ള ഒരു സമയമാണ്. നമ്മൾ ഇങ്ങനെ തൊട്ട് നോക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലിങ്ങനെ സ്റ്റിക്ക് ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു പരുവത്തിലാവും. പക്ഷേ ഒരു നൂൽ പരുവം ആവുന്നതിന് തൊട്ട് മുമ്പായിട്ടുള്ള രീതിയിൽ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് തിക്കാവുന്നവരെ വെയിറ്റ് ചെയ്യരുത്. അപ്പോൾ അതാ ഞാൻ ഗ്യാസ് ഓഫ് ആക്കുകയാണ് കേട്ടോ. ഇനി ശർക്കരപ്പാനി ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ ശർക്കരയിൽ ഒരുപാട് അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അരിച്ച് മാറ്റുന്നുണ്ട്. എന്നിട്ട് തിരിച്ച് നമുക്ക് അതേ പാനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതായത് നമ്മൾ ചെറിയൊരു ചൂടോടെ വേണം നമ്മൾ ജിലേബി ഉണ്ടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതിന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ പാനിലേക്ക് തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഗ്യാസ് കത്തിച്ചിട്ടില്ല, അപ്പോൾ അതോടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ കോൺഫ്ലോറിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ടീസ്പൂൺ നിറയെ ആവുന്ന രീതിയിൽ അങ്ങനെ വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ടീസ്പൂണാണ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതിലേക്ക് ഒരു കാൽ teaspoon baking powder baking പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കാൽ കപ്പ് നമ്മളുടെ തണുപ്പൊക്കെ പോയിട്ടുള്ള തൈര് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കാൽ കപ്പാണ്, കാൽ കപ്പ് തൈരും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പം ബേക്കിംഗ് പൗഡറാണ്, ബേക്കിംഗ് സോഡ ഇല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ മിക്സാക്കി നോക്കുക. അപ്പോൾ നമ്മളുടെ ആ ഒരു പരുവം, ജിലേബിൻ്റെ മാവിൻ്റെ പരുവാകുന്ന രീതിയിൽ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഭയങ്കര ലൂസാകുന്ന രീതിയിലല്ല, നമ്മുടെ ഇഡ്ഡലി മാവിൻ്റെ ഒക്കെ ആ ഒരു പരുവത്തിൽ കുറച്ച് കട്ടിയുള്ള രീതിയിലുള്ള മാവാണ് നമുക്ക് വേണ്ടത്. അപ്പം ആ പരുവാകുന്നത് വരെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുമിച്ച് ഒഴിക്കുകയേ ചെയ്യരുത്. അപ്പോൾ നമ്മുടെ മാവൊക്കെ ലൂസായി പോകും. അപ്പം നമ്മുടെ അളവുകളൊക്കെ തെറ്റിപ്പോകും കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കോൺഫ്ലോറിൻ്റെ പൊടി എടുക്കുന്ന സമയത്ത് കൂടിപ്പോകരുത്. കൂടിപ്പോയാൽ ഭയങ്കര ക്രിസ്പി ആയി പോകും. എല്ലാം ഓവറായാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് രസം ഉണ്ടാവില്ല. ഒക്കെ ഒരു പെർഫെക്റ്റ് ആയി വരുന്ന സമയത്താണ് അടിപൊളിയായിട്ടുണ്ടാകുക. അപ്പോൾ എല്ലാം അളവ് കൃത്യമായിട്ട് തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ അതാ ഏകദേശം നമ്മുടെ മാവൊക്കെ നല്ലപോലെ മിക്സായിട്ട് വരുന്നുണ്ട്. കട്ടകളൊക്കെ ഉടച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഈ അടുത്തായിട്ട് എവിടെയോ നമ്മുടെ sharkkara ജിലേബിയിൽ നമ്മുടെ അത് പൊട്ടിപ്പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് കവർ യൂസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഈ ജിലേബി സത്യം പറഞ്ഞാൽ വാങ്ങി കഴിക്കാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ വാങ്ങുന്നേക്കാൾ നല്ലത് വീട്ടിലുണ്ടാക്കുന്നതാണെന്ന് തോന്നിയിട്ട് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നമ്മുടെ ജിലേബിൻ്റെ മാവൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. എനിക്ക് ഒരു കപ്പ് ഫുള്ള് വെള്ളം ആവശ്യമായിട്ട് വന്നിട്ടില്ല. ഇതിൻ്റെ ഒരു കാൽ കപ്പോളം ബാക്കിയാണ്. അതാ കണ്ടാൽ മനസ്സിലാവില്ല. അപ്പോൾ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് മിക്സാക്കാൻ മറക്കരുത്.
ഇനി ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുക. ചൂടായി കഴിഞ്ഞാൽ നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അത് കൂടുതൽ ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ പരന്ന ചട്ടിയിൽ ആക്കിയെടുക്കാൻ നോക്കട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു സോസിൻ്റെ കുപ്പിയിലാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ചുറ്റി വെച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ, ഭയങ്കര ഫാൾട്ടാണ് ഫസ്റ്റ് വന്നത്. അപ്പം നമ്മൾ ഉള്ളിൽ നിന്ന് പുറത്തേക്കാക്കാണ്ട് ആദ്യം റൗണ്ട് വരച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് നമ്മളിങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ കണ്ടാൽ മനസ്സിലാവില്ലല്ലേ, ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ് ഒന്നും കൂടി എളുപ്പത്തിലാക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലുതാ ചെറുതിൽ നിന്ന് വലുതിലേക്ക് വരുന്ന സമയത്ത് അത് ഭയങ്കര എന്തൊക്കെ വൈഡായി പോകുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലാകുമ്പോൾ ഒന്നും കൂടി ഒന്ന് നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ശർക്കരപ്പാനി ചൂട് ചെറിയൊരു ചൂടുണ്ടാകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ശർക്കരപ്പാനിയിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് തിരിച്ചു മറിച്ചു വിട്ട് ഒരു മുപ്പത് സെക്കൻഡോളമൊക്കെ മതി കേട്ടോ അതിൽ. അപ്പോൾ അധികം നേരം ഒന്നും വെക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് മാറ്റിയാൽ മതി. അപ്പോൾ ഭയങ്കര ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കഴിക്കാം. കൂടുതൽ നേരം ഇടുന്ന സമയത്ത് ഭയങ്കര സോഫ്റ്റായി പോവുകയും ചെയ്യും. അപ്പോൾ നല്ലൊരു ക്രിസ്പിയിൽ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ അല്ലേ. ഞാൻ പറയുന്ന സമയത്ത് തന്നെ എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മക്കളൊക്കെ ഭയങ്കര ആസ്വദിച്ചിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ആക്കി നോക്കാം. അപ്പോൾ ശർക്കരപ്പാനിയിൽ ഇടുന്ന സമയത്ത് പാനി ചെറിയൊരു ചൂടുണ്ടാകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കുപ്പിയിലാക്കി ഉണ്ടാക്കുന്ന സമയത്ത് ഭയങ്കര ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഐസിങ് ബാഗിലൊക്കെ ആക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളത് ഉണ്ടാക്കി അത് മാവ് അവിടെ ഇവിടെ അടുത്ത് ചുറ്റിക്കാൻ വെക്കുന്ന സമയത്ത് അത് അവിടെയും ഇവിടെയും തറയിലൊക്കെ ആക്കിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാവും. അതിനേക്കാൾ നല്ല ഇങ്ങനൊരു കുപ്പി എടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഒന്നും കൂടി ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനാദ്യം കവ ഐസിങ് ബാഗിലായിരുന്നു ആക്കിയിരുന്നത്. പക്ഷേ ചുറ്റിക്കുന്നേക്കാൾ മുമ്പ് തന്നെ എനിക്ക് തോന്നി ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് ഭയങ്കര അതിൽ മൊത്തം ഒലിച്ചിറങ്ങി ആകെ പണിയാവാൻ തോന്നിയപ്പോൾ തന്നെ വേഗം ബോട്ടിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ തുടക്കത്തിൽ തന്നെ എനിക്ക് അത് അതല്ല സേഫ് എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പം ആ രീതി തന്നെ നിങ്ങളും ചൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഫ്ലെയിം വെക്കുന്ന സമയത്ത് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കാം. ഭയങ്കര ലോ ആയാൽ അത് ക്രിസ്പി കിട്ടാൻ കുറച്ച് പ്രയാസമാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കളറൊക്കെ ചേഞ്ച് ആയി വരുന്നവരെ തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഭയങ്കര ഫ്ലെയിം കൂടുതലായി പോകാൻ തോന്നിയാൽ ജസ്റ്റ് ഒന്ന് കുറച്ച് കൊടുത്താൽ മതി. എന്നാലും ഇടുന്ന സമയത്ത് എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടാവാൻ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എന്നാലേ ആ നമ്മൾ ചുറ്റിച്ചെടുക്കുന്ന സമയത്ത് എളുപ്പത്തിലായി കിട്ടുള്ളൂ. ഭയങ്കര ലോ സമയത്ത് അത് എണ്ണയൊക്കെ കുടിച്ചു പോവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയെടുക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എളുപ്പത്തിലാണ്. ഉള്ളിൽ നിന്ന് പുറത്തേട്ടല്ല, പുറത്ത് ആദ്യം റൗണ്ട് വെച്ചിട്ട് അതിനുള്ളിലേക്ക് വരച്ചെടുക്കാൻ ശ്രദ്ധിക്കാം. അപ്പം അടിപൊളിയായിട്ടുള്ള ജിലേബിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വീട്ടിൽ ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സമാധാനത്തോടെ നമുക്കും കഴിക്കാം, കുട്ടികൾക്കും കൊടുക്കാം. പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ടുണ്ടോ അങ്ങനത്തെ ഒരു കൺഫ്യൂഷനും വേണ്ട. അപ്പം ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് മതി നമുക്കിതൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ. കഴിക്കാൻ കൊതിയായാൽ ഇപ്പം തന്നെ ഒന്ന് പോയി ട്രൈ ആക്കി നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോസിൽ കാണുന്നതായിരിക്കും. Take care, bye.